ലെബനാൻ മറ്റൊരു ഗസയാവുന്നത് ലോകത്തിന് താങ്ങാനാവില്ല. ഇസ്രയേലും ലെബനാനിലെ ഹിസ്ബുള്ള പോരാളികളും തമ്മിലുള്ള സംഘർഷങ്ങൾക്കിടെ UN secretary general Antonio ഗുട്ടറസിന്റെ പ്രതികരണം ഇങ്ങനെയാണ്. ലെബനാൻ മറ്റൊരു ഗസയാകുന്നത് ലോകത്തിന് താങ്ങാവുന്നതിനും അപ്പുറമാണ്. ഇരുപക്ഷവും പൂർണ്ണതോതിലുള്ള സംഘർഷ സാധ്യത ഉയർത്തിയതിന് പിന്നാലെയാണ് ആശങ്ക പ്രകടിപ്പിച്ച് അന്റോണിയോ ഗുട്ടറസ് രംഗത്തെത്തിയത്. പെട്ടെന്നുള്ള ഒരു നീക്കമോ ഒരു തെറ്റായ കണക്കുകൂട്ടലോ അതിർത്തിക്കപ്പുറത്തേക്ക് പോകുന്ന ഒരു ദുരന്തത്തിലാകും കലാശിക്കുക. അത് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. ലെബനാനെ മറ്റൊരു ഗസയാക്കാൻ പ്രദേശത്തെ ജനങ്ങൾക്കും ലോക ജനതയ്ക്കും കഴിയില്ലെന്ന് ഗുട്ടറസ് പറഞ്ഞു. ബ്ലൂ ലൈൻ എന്നറിയപ്പെടുന്ന ലെബനാനും ഇസ്രയേലും തമ്മിലുള്ള അതിർത്തി നിർണയ രേഖയിൽ സാഹചര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണ് UN സമാധാന സേനയായ UNIFLും UNTSO എന്നറിയപ്പെടുന്ന നിരായുധരായ സാങ്കേതിക നിരീക്ഷകരും. തെക്കൻ ലെബനാനിൽ വളരെ കാലമായി ഇവർ ഈ നിരീക്ഷണം തുടരുകയാണ്. UNന്റെ സമാധാന ദൗത്യത്തിൽ ഉൾപ്പെട്ടവർ സ്ഥിതി ശാന്തമാക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. സംഘർഷ സാധ്യത കുറയ്ക്കേണ്ടത് അനിവാര്യമാണെന്ന് ലോകം ഇരുവിഭാഗങ്ങളോടും പറയണം. പ്രശ്നത്തിന് സൈനികമായ പരിഹാരമല്ല വേണ്ടതെന്നും ഗുട്ടറസ് പറഞ്ഞു. ഇസ്രയേലും ഹിസ്ബുള്ളയും ആക്രമണം കടുപ്പിക്കുമ്പോൾ ലെബനാന്റെ ഭാവിയിലും ആശങ്കകൾ വർദ്ധിക്കുകയാണ്. ഒക്ടോബർ 7-ന് ശേഷം ഇസ്രയേലിനെതിരെ തങ്ങളും യുദ്ധത്തിനിറങ്ങുമെന്ന് ലെബനാനിലെ സായുധ സംഘടനയായ ഹിസ്ബുള്ള നിലപാടെടുത്തിരുന്നു. നേരിട്ട് യുദ്ധത്തിനിറങ്ങാതെ ഇസ്രയേലിലേക്ക് അവർ മിസൈലുകൾ തൊടുത്തു. ഏതാനും ഇസ്രയേലി സൈനികർ മരിച്ചു. പ്രത്യാക്രമണത്തിൽ ഹിസ്ബുള്ളയ്ക്കും വലിയ ആൾനഷ്ടമുണ്ടായി. ആക്രമണം തുടരവേ അതിർത്തിയിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും പതിനായിരക്കണക്കിന് ആളുകൾ പലായനം ചെയ്യുകയും ചെയ്തു. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും ബെയ്റൂത്തിനെ ഗസയാക്കി മാറ്റുമെന്ന് നേരത്തെ പ്രതിജ്ഞ എടുത്തിരുന്നു. ലെബനാനെതിരെ israel ആക്രമണം നടത്തിയാൽ പിന്നെ നിയന്ത്രണവും നിയമങ്ങളും നോക്കില്ലെന്ന് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയും മുന്നറിയിപ്പ് നൽകി. ലെബനാനെതിരെ യുദ്ധം ആരംഭിച്ചാൽ ഇസ്രയേലിലെ ഒരിടവും സുരക്ഷിതമായിരിക്കില്ലെന്നാണ് ഹസൻ നസ്രുള്ള മുന്നറിയിപ്പ് നൽകിയത്. അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ നിയമങ്ങളും സംയമനവും പാലിക്കാതെ പ്രതിരോധിക്കുമെന്നും തങ്ങളുടെ റോക്കറ്റുകളിൽ നിന്ന് സുരക്ഷിതമായി ഇസ്രയേലിന് ഒരിടവും ഉണ്ടാകില്ലെന്നും നസ്രുള്ള പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ ലെബനാന് നേരെയുള്ള യുദ്ധസന്നാഹം ശക്തമാക്കിയിരിക്കുകയാണ് israel. ഹിസ്ബുള്ളയുമായുള്ള തുറന്ന യുദ്ധം മേഖലാ യുദ്ധമായി മാറുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയെങ്കിലും ഇതൊന്നും വകവെക്കാതെയാണ് അതിർത്തിയിൽ യുദ്ധസന്നാഹങ്ങൾ israel വിപുലമാക്കുന്നത്. israel സുരക്ഷയുമായി ബന്ധപ്പെട്ട ഉന്നതതല സംഘം അമേരിക്കയിൽ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ, ദേശീയ സുരക്ഷാ വിഭാഗം മേധാവി ജേക്ക് സലിവൻ എന്നിവരുമായി ചർച്ച നടത്തിയെങ്കിലും വിജയിച്ചില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ദീർഘകാലം ഏറ്റുമുട്ടിയവരാണ് ഇസ്രയേലും ലെബനാനും. ഏറെയും കുറഞ്ഞും ഇന്നും അത് തുടരുന്നുണ്ട്. 2006-ൽ ഇസ്രയേലുമായുള്ള 5 ആഴ്ചത്തെ യുദ്ധവേളയിൽ ഹിസ്ബുള്ള സൈനിക ശക്തി തെളിയിച്ചു. അതിൽ ലെബനാനിൽ 1200 പേർ കൊല്ലപ്പെട്ടു. ഇതിൽ കൂടുതലും സാധാരണക്കാരാണ്. ഇപ്പോൾ ഇരുപക്ഷവും വെല്ലുവിളിയും ഭീഷണിയുമായി സംഘർഷം വ്യാപിപ്പിക്കുമ്പോൾ ലോകം ആശങ്കയോടെ നോക്കുന്നതും ലെബനാന്റെ ജീവിതങ്ങളെ തന്നെയാണ്.